അൻ സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ലാഹ് ഖാല, സഈദ് ബിൻ ജുബൈർ പറയുകയാണ്, താബിഈയാണ്, അദ്ദേഹം പറയുന്നു, ലഅൻ യസ്ഹബ ഇബ്നി ഫാസിഖൻ സുന്നിയൻ അഹബ്ബു ഇലയ്യ മിൻ അൻ യസ്ഹബ ആബിദൻ മുബ്തദിഅൻ. എന്റെ മകൻ ഒരു തമ്മാടിയായ അഹ്ലുസുന്നത്തിൽപ്പെട്ട ആൾ, ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സലഫിയായ ഒരു ഫാസിഖിന്റെ കൂടെ നടക്കുന്നതാണ് മുബ്തദി ആയ ഒരു ആബിദിന്റെ കൂടെ നടക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം. ഖുറാഫിയാണ്, അല്ലെങ്കിൽ ഇഖ്വാനിയാണ്, തബ്ലീഗുകാരനാണ്, പക്ഷെ വളരെ നല്ല ആബിദാണ്. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ നടക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം പക്ഷെ പുകവലിക്കുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹറാമുകൾ ചെയ്യുന്ന ശരിയായ അഖീദയുള്ള ഒരാളുടെ കൂടെ നടക്കുന്നതാണ്. ഇതിന്റെ അർത്ഥം എന്തല്ല, തെമ്മാടികളായ ആളുകളുടെ കൂടെ നടക്കാമെന്നല്ല, അത് പാടില്ല, ഹറാമാണ്. ഫാസിക്കായ ഒരാളുടെ കൂടെ നടക്കാൻ പാടില്ല. പക്ഷെ ഈ രണ്ടിലൊരു ഓപ്ഷനാണുള്ളതെങ്കിൽ ഇതാണ് എനിക്കിഷ്ടം. ഇതിന്റെ ഉദ്ദേശം ഇത് മാത്രമാണ്, ബിദ്അത്തുകാരോടുള്ള തഹ്ദീർ. ചില ആളുകൾ ഇത് ഒരു ആനുകൂല്യമായി എടുത്തിട്ടുണ്ട്, എന്നിട്ട് തോന്നിയതുപോലെ നടക്കും. എന്നിട്ട് അവരോട് ചോദിച്ചാൽ അവർ പറയും ഫാസിക്കായിട്ടുള്ള സലഫിയാണ് ബിദഈകളെക്കാൾ നല്ലത് എന്ന് പറയും. ഫാസിക്കിനെ നന്നാക്കാനല്ല സലഫുകൾ അത് പറഞ്ഞത്, മറിച്ച് മുബ്തദികളെ കൂടുതൽ മോശമാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവരിതിനേക്കാൾ മോശമാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. മറ്റൊരു സംഭവം ഇമാം ഇബ്ൻ റജബ് റഹിമഹുല്ലാ അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു സംഭവം. അൻ അലി ഇബ്നു ഉബയ്യ റഹിമഹുല്ലാ ഖാല ഖുൽതു ലി അഹ്മദ് ഇന്ന ഹാദ ശൈഖ്, ഇമാം അഹ്മദിന്റെ ഒരു സദസ്സിൽ പങ്കെടുക്കുന്ന ഒരാൾ, അദ്ദേഹം ഇമാം അഹ്മദിനോട് പറയുകയാണ്, ഇന്ന ഹാദ ശൈഖ, ഇന്ന ശൈഖ് ലിശൈഖിൻ ഹദറ മഅന, കൂടെ ഇരിക്കുന്ന മറ്റൊരാളെ കാണിച്ചു കൊടുത്തിട്ട് ഈ ഷെയ്ഖ് ജാരി, എന്റെ അയൽവാസിയാണ്. വഖദ് നഹൈതുഹു അൻ റജുലിൻ, ഞാൻ ഇന്ന ആളുടെ അടുത്ത് നീ പോകരുത് എന്ന് അയാളോട് പറഞ്ഞു. ബിദ്അത്തിന്റെ ഒരാളെ കുറിച്ച്, അവൻ ശരിയല്ല, ബിദ്അത്തിന്റെ ആളാണ്, അവന്റെ അടുത്തേക്ക് പോകരുത്. വയുഹിബ്ബു അൻ യസ്മഅ ഖൗലക ഫീഹി, പക്ഷേ അവൻ എന്റെ വാക്ക് സ്വീകരിക്കുന്നില്ല, താങ്കളുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമ്മളൊരാളോട് ഇന്ന ആൾ ശരിയല്ല, ഇന്ന ആളുടെ അടുത്ത് ഇന്ന ബിദ്അത്തുണ്ട് എന്ന് പറഞ്ഞു, അയാൾ സ്വീകരിച്ചില്ല. അതോടുകൂടി അവനെ ശത്രുവാക്കേണ്ട കാര്യമില്ല. ചിലപ്പോ നമ്മുടെ വാക്ക് അവന് വിശ്വാസമില്ലാത്തതുകൊണ്ടായിരിക്കും, നമ്മുടെ ഇൽമിയ ദർജയെക്കുറിച്ച് അവന് വിശ്വാസമില്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മളെക്കാളും നല്ലൊരു അറിവുള്ള ആളുടെ അടുത്ത് കൊണ്ടുപോയി ഉപദേശിക്കാൻ പറയാം, ഒരു ആലിമിന്റെ വാക്ക് അവനെ കേൾപ്പിച്ചു കൊടുക്കാം. അങ്ങനെ ഇമാം അഹ്മദിന്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ആരാണ് ഇവിടെ പറയപ്പെട്ട വ്യക്തി? ഹാരിസ് അൽ മുഹാസിബി. നേരത്തെ പറഞ്ഞ ഹാരിസ് അൽ മുഹാസിബിയാണ്. വലിയ വാഇബായിരുന്നു, ഉപദേശകനായിരുന്നു, പിന്നീട് ജഹ്മിയായി പോയി. കുന്തു റഅയ്തുനി മഅഹു മുൻദു സിനീന കസീറ, കുന്തു റഅയ്തനി മഅഹു മുൻദു സിനീന കസീറ. ഇമാം അഹ്മദിനോട് അദ്ദേഹം പറയാണ്, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കാരണം പണ്ട് നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്, ഞാൻ ഇയാളുടെ കൂടെ നിൽക്കുന്നതായിട്ട് താങ്കൾ കണ്ടിരുന്നു. ആ സമയത്ത് ഫഖുൽത ലീ ലാ തുജാലിസുഹു വലാ തുകല്ലിംഹു, അവനോട് സംസാരിക്കരുത്, അവന്റെ അടുത്തിരിക്കരുത് എന്ന് താങ്കൾ എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഫലം ഉകല്ലിംഹു ഹത്ത സാ, അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഇയാളോട് പിന്നെ സംസാരിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല. ഇമാം അഹ്മദ് പറഞ്ഞോടുകൂടി ഇയാളെ ഒഴിവാക്കിയതാണ്. അപ്പൊ അതിനുശേഷം പിന്നെ എന്റെ അയൽവാസി ഇയാളുടെ ബാക്കിൽ പോകുന്ന കണ്ടപ്പോ നസീഹത്താണ്. നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മുടെ കാര്യം. അങ്ങനെയല്ല, നമ്മുടെ സഹോദരങ്ങളുടെ, സുഹൃത്തുക്കളുടെ, അയൽവാസികളുടെ, അവരുടെയൊക്കെ ദീന് സംരക്ഷിക്കാനുള്ള താല്പര്യം നമുക്കുണ്ടാകണം. അവനെന്തെങ്കിലും ആവട്ടെ, ഞാനിപ്പോ ഇനി പറഞ്ഞാല് അവനെ അവന്റെ ശേഖിനെ തമ്മിൽ തെറ്റിക്കാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് അവർക്കൊരു മുഷിപ്പ് വരുമോ എന്നൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. പറഞ്ഞു, എന്നിട്ട് കേൾക്കുന്നില്ല. എന്നിട്ട് അയാളെ പിടിച്ചിട്ട് ഇമാം അഹ്മദിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അവൻ ശരിയാക്കാൻ വേണ്ടി.
അതുകൊണ്ട് താങ്കളുടെ അഭിപ്രായം പറയണം. വഹാദ ശൈഖു യുജാലിസുഹു, ഇദ്ദേഹം ഈ ഷെയ്ഖ് ഹാരിസുൽ മുഹാസിബിയുടെ കൂടെ നടക്കുന്നുണ്ട്. ഫമാ തഖൂലു ഫീഹി, എന്താണ് താങ്കളുടെ അഭിപ്രായം? ഫറഅയ്തു അഹ്മദ ഖദ് ഇഹ്മറ ലൗനുഹു, ഇമാം അഹ്മദിന്റെ നിറം മാറിപ്പോയി, ചുവപ്പ് നിറമായി പോയി ഇമാം അഹ്മദിന്റെ മുഖം. വന്തഫഖത് ഔദാജുഹു വഅൈനാഹു, അദ്ദേഹത്തിന്റെ കഴുത്തും കണ്ണുമൊക്കെ തുറിച്ച് പുറത്തു വരാനായി. വമാ റഅയ്തുഹു ഹാകദാ ഖത്ത്, ഇതുപോലെ ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും കണ്ടിട്ടില്ല. സുമ്മ ജഅല യന്തഫിദ്, പിന്നീട് അദ്ദേഹം ഇങ്ങനെ വിറക്കാൻ തുടങ്ങി. വയഖൂൽ ദാലിക, ആ അവനാണോ ഹാരിസുൽ മുഹാസിബിയാണോ? ഫഅല അല്ലാഹു ബിഹി വഫഅൽ, അല്ലാഹു അവനെ അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അവനെതിരെ ദുആ ചെയ്യാൻ തുടങ്ങി. ലൈസ യഅരിഫു ദാക ഇല്ലാ മൻ ഖബറഹു വഅറഫ, അവനെ അടുത്തിടപഴകിയ ആളുകൾക്ക് അവന്റെ അപകടം മനസ്സിലാവുകയുള്ളൂ. ഇമാം അഹ്മദ് അറിയാം, അടുത്ത് ചെന്നാലേ അവന്റെ ബിദ്അത്ത് മനസ്സിലാവുകയുള്ളൂ. എങ്ങനെ ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് പറഞ്ഞുകൊണ്ടിരുന്നു, ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നു. ദാക ലാ യഅരിഫുഹു ഇല്ലാ മൻ ഖദ് ഖബറഹു വഅറഫ, അവന്റെ അടുത്ത് ചെന്നാലേ അവനെ അറിയുകയുള്ളൂ. ദാക ജാലസഹുൽ മുഗാസിലി വയഅഖൂബ് വഫുലാൻ. എന്നിട്ട് ഇമാം അഹ്മദ് പറയാൻ തുടങ്ങി, ഇന്ന ഇന്ന ആളുകളൊക്കെ പണ്ഡിതന്മാർ, അവര് ഇവന്റെ അടുത്ത് പോയി ഇരുന്നവരാണ്. ഫഅഖ്റജഹും ഇലാ റഅയി ജഹ്മിൻ, അവരൊക്കെ ഇവൻ ജഹ്മിയാക്കളാക്കി മാറ്റി. അവന്റെ അടുത്ത് പോയിട്ട് ഒരുപാട് ആളുകൾ പിഴച്ചിട്ടുണ്ട്. ഹലക്കു ബിസബബിഹി, ഇവന്റെ കാരണം അവരൊക്കെ പിഴച്ചുപോയി. ഫഖാല ലഹു, അപ്പൊ ഈ വന്നയാള്, ഈ അയൽവാസി ഹാരിസുൽ മുഹാസിബിയുടെ അടുത്തുനിന്ന് ദീൻ പഠിക്കുന്ന വ്യക്തി, അയാൾ പറഞ്ഞു, യാ അബ അബ്ദില്ലാ യർവിൽ hadees, അയാളുടെ മഹത്വം പറയാൻ തുടങ്ങി. യർവിൽ hadees, hadees റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അന്ന് hadees റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ നമ്മളെ പോലെയുള്ള മിസ്കിന്മാർക്കൊന്നും എടുത്ത് hadees പറയാൻ സാധിക്കൂല. അന്ന് ഇമാമിങ്ങളുടെ കാലമാണ്. ഹദീസിന്റെ റാവിയാണ്. സാക്കിനുൻ ഖാശിഅ, വളരെ അടക്കവും ഒതുക്കവുമുള്ള ഖുശൂഉള്ള വ്യക്തിയാണ്, സംസാരിക്കാത്ത ഒരാളാണ് എന്ന് പറഞ്ഞു. മിൻ ഖിസ്സത്തിഹി വ മിൻ ഖിസ്സത്തിഹി, അയാളുടെ കഥ ഇങ്ങനെ ഒരു കഥയുണ്ട് ഇങ്ങനെ ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹാരിസുൽ മുഹാസിബിയുടെ മദ്ഹ്, അയാളുടെ ഫദായിൽ പറയാൻ തുടങ്ങി. ഫഗളിബ അബു അബ്ദില്ലാ. അപ്പൊ ഇമാം അഹ്മദിന്റെ അവസ്ഥ എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അവരുടെ ഫിഖ്ഹ്, അവരുടെ ഇൽമ്. നമ്മളാണെങ്കിൽ നമ്മുടെ ആ ദേഷ്യം പൂർണ്ണമായി മാറിയിട്ടില്ലെങ്കിൽ കുറച്ച് കുറയും. നമ്മൾ പറയും എന്തൊക്കെയാണെങ്കിലും നമ്മൾ അഖീദ കൂടി നോക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് തണുക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇമാം അഹ്മദ് ഫഗളിബ അബു അബ്ദില്ലാ, അദ്ദേഹം ദേഷ്യപ്പെട്ടു. വജഅല യഖൂൽ, അദ്ദേഹം പറയാൻ തുടങ്ങി, ലാ യഗുറക ഖുശൂഉഹു വലീനുഹു, അവന്റെ ഖുശൂഉം അവന്റെ മധുരമുള്ള പെരുമാറ്റവും അതൊന്നും നിന്നെ വഞ്ചിക്കരുത്. വയഖൂൽ ലാ തഗ്തറ ബിതൻകീസി റഅസിഹി, അവൻ തലകുനിച്ച് നടക്കുന്നത് നീ കാര്യമാക്കണ്ട. ഫഇന്നഹു റജുലു സൂ, അവൻ ചീത്തയാളാണ്. ദാക ലാ യഅരിഫുഹു ഇല്ലാ മൻ ഖബറ, അവനുമായി അടുത്തിടപഴകിയവർക്കേ അവന്റെ ദലാലത്ത് അറിയുകയുള്ളൂ. ലാ തുകല്ലിമുഹു, അവനോട് നീ സംസാരിക്കരുത്. വലാ കറാമത ലഹു, അവൻ ഒരു വിലയുമില്ല, അവൻ എന്ത് ഇബാദത്ത് ചെയ്താലും അത് നമ്മൾ വിലവെക്കുകയില്ല. കുല്ലു മൻ ഹദ്ദസ ബി ഹദീസ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന മുബ്തദിഅൻ തജ്ലിസു ഇലൈഹി, ഒരു മുബ്തദി, ഏതെങ്കിലും ഒരു മുബ്തദി വന്നിട്ട് റസൂലിന്റെ ഒരു hadees പറഞ്ഞ അവന്റെ ഒക്കെ അടുത്ത് പോയി ഇരിക്കാമെന്നാണോ നീ പറയുന്നത്? ലാ വലാ കറാമ വലാ നുഅ്മ ഐൻ, അവന് യാതൊരു ആദരവും നമ്മൾ കൊടുക്കുകയില്ല. വലാ നുഅ്മ ഐൻ, അവനെ കാണുന്നതിൽ നമുക്ക് താല്പര്യമില്ല.
വജഅല യഖൂൽ ദാക ദാക, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇമാം അഹ്മദ് നിർത്താതെ സംസാരിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ബിദ്അത്തിന്റെ ആളുകളെ ഇവർ ഇത്രയും ഗൗരവത്തോടെയാണ് കണ്ടിരുന്നത്. എന്തുകൊണ്ടാണ്? കാരണം അവരുടെ ആഖിറത്തിന് അവർ അത്രയും പ്രാധാന്യം കൊടുത്തിരുന്നു, സ്വർഗത്തിന് നരകത്തിന് അവർ അത്രയും വില കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് അവർ ഇത്രയും ദേഷ്യമൊക്കെ ഉണ്ടായത്. നമ്മളാണെങ്കിലോ നമ്മുടെ ദീന് വളരെ ദുർബലമാണ്. സാധാരണ പറയാറുണ്ട്, ട്രെയിനിൽ AC കമ്പാർട്ട്മെന്റിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആളുകൾ വളരെ പേടിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. അവർ കൂടുതൽ സംസാരിക്കൂല, പരസ്പരം ഇടപഴകില്ല. കാരണം അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ലഗേജ് ഉണ്ടാകും, അതുപോലെ തന്നെ എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടാകും. ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ വളരെ സ്നേഹമായിരിക്കും ആൾക്കാർ തമ്മിൽ. അവർ തമ്മിൽ അവരുടെ ഭക്ഷണമൊക്കെ എടുത്ത് പരസ്പരം കൊടുക്കും. അതുപോലെ തന്നെ അവരെല്ലാം തുറന്ന് സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തലക്ക് മുകളിൽ ചവിട്ടി കയറും. കാരണം എന്താണ്? അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അവരുടെ ചാക്ക് വേറെ ആൾ എടുത്തുകൊണ്ട് പോയാൽ, രണ്ട് ചാക്ക് തമ്മിൽ മാറിപ്പോയാൽ ഇതിലും പാൻതുണിയായിരിക്കും അതിലും പാൻതുണിയായിരിക്കും. പക്ഷേ മറ്റവന്റെ പെട്ടി മാറുന്നത് അവൻ സൂക്ഷിക്കും. കാരണം അവന്റെ പെട്ടിയിൽ വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടാകും. അതുപോലെ നമ്മുടെ ദീനിന് വില കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സുന്നത്തിന്റെയും ബിദ്അത്തിന്റെയും ആളുകൾക്കിടയിൽ വേർതിരിവ് കാണിക്കും. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശക്തിക്കനുസരിച്ച് നമ്മുടെ ദീൻ സൂക്ഷിക്കുക, സംരക്ഷിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനം. അതിന് തടസ്സമാകുന്ന ഒരു കാര്യം ഒരു സാഹചര്യത്തിലും ചെയ്യരുത്. അതിനപ്പുറമുള്ള അവരെ ശിക്ഷിക്കുക, അവരെ അകറ്റുക, അതുപോലെ തന്നെ അവരെക്കുറിച്ച് ഇങ്ങനെ പരസ്യമായി അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ ശക്തിക്കനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ പാടുള്ളൂ.